കണ്ണൂരിൽ പകവച്ച് നടത്തിയ ആക്രമണത്തിൽ 5 പേർക്കെതിരെ വധശ്രമത്തിന് കേസ്. വാരം പുറത്തിൽ സ്വദേശിയെ ആക്രമിച്ച സംഭവത്തിലാണ് കേസ്. പ്രതികൾക്കായി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു.
വാരം പുറത്തിലെ മുഹമ്മദ് മുനീസിനെ ആക്രമിച്ച സംഭവത്തിലാണ് വധശ്രമത്തിന് കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തത്. അതിരകം സ്വദേശി മുഫാസ്, കുഞ്ഞിപ്പള്ളി സ്വദേശികളായ നിഷാദ്, ഷിഹാൻ, ഷാൻ, കണ്ടാലറിയാവുന്ന മറ്റൊരാൾ എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. പ്രതികൾക്കായി പോലീസ് അന്വേഷണം വ്യാപകമാക്കിയിട്ടുണ്ട്. ഞായറാഴ്ച രാത്രി 10 മണിയോടെ തെക്കേ ബസാറിലെ മിൽമ ബൂത്തിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കെയായിരുന്നു ആക്രമണം. മൂർച്ചയേറിയ ബ്ലേഡ് കൊണ്ട് മുഖത്ത് ആക്രമിച്ചതിനെ തുടർന്ന് ചുണ്ടുകീറി മുനീസ് സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കണ്ണൂർ കിംസ് ശ്രീചന്ദ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. മുനീസിനെ പ്ലാസ്റ്റിക് സർജറിക്കും വിധേയനാക്കി. 2 വർഷം മുമ്പ് ആദികടലായി ലീഡേഴ്സ് കോളേജിൽ പഠിക്കുന്ന ഘട്ടത്തിലുണ്ടായ വാക്തർക്കമാണ് ഇപ്പോഴത്തെ ആക്രമണത്തിൽ കലാശിച്ചത്. ഇത് പറഞ്ഞുകൊണ്ട് നിരവധി തവണ മുനീസിനെ സംഘം ഫോണിൽ വിളിക്കുകയും ചെയ്തിരുന്നു. പ്രതികളെ കണ്ടെത്താൻ തിരച്ചിൽ വ്യാപകമാക്കിയതായി പോലീസും പറഞ്ഞു. News bureau, Kannur.